അങ്ങനെ ജനത്തെ നിർബന്ധിച്ച് ആരാധിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നാട്ടിൽ മഴയില്ലാതായിത്തീരുന്നത്. മൂന്ന് വർഷവും ആറു മാസം കൊണ്ട് ജനം ഞെരുക്കപ്പെട്ട് പൊറുതിമുട്ടി കഴിയുമ്പോൾ ഏലിയാ പ്രവാചകനോട് ഏലിയാ പ്രവാചകന്റെ അടുക്കിലേക്ക് ദൂതന്മാരെ അയച്ച് പറയുന്നുണ്ട്, ആഹാബ് പറയുന്നുണ്ട്, എല്ലാ ദുരിതങ്ങൾക്കും കാരണക്കാരൻ പ്രവാചകനാണ് ഏലിയ ഏലിയായാണ്. അപ്പോഴാണ് ഏലിയ പറയുന്നുണ്ട്, ഞാനല്ല, നീയാണ് എല്ലാ ദുരിതങ്ങൾക്കും കാരണക്കാരൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. ഇപ്പോഴും ബൈബിളിൽ പലയാവർത്തി എഴുതി വെച്ചിരിക്കുന്ന, നീ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കും. ദൈവത്തെ ആരാധന, ദൈവത്തെ ആരാധിക്കേണ്ടത് ഹൃദയത്തിലാണ് എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചു. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലാമത്തെ തിരുവചനം, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴ്, മത്തായി പത്ത് നാൽപ്പത്തിനാല്, പത്ത് മുപ്പത്തിയേഴ്, ഇങ്ങനെയുള്ള വചനങ്ങളിലൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചു ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കും. പ്രിയപ്പെട്ടവരെ, ഹൃദയം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് വചനം വ്യക്തമായിട്ട് നിയമാവർത്തന പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലും ലേ ലേവ്യരുടെ പുസ്തകത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ ഭൗതിക മേഖലയിൽ അനുഗ്രഹം ചെയ്യും, അവൻ്റെ കന്നുകാലിയും ആട്ടുംകുറ്റങ്ങളും അനുഗ്രഹിക്കപ്പെടും, അവന് ഭൗതിക സമൃദ്ധി ഉണ്ടാകും, അവൻ്റെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകും. ദൈവത്തെ ഹൃദയത്തിൽ ആരാധിക്കുമ്പോൾ ഭൗതികമായിട്ട് കിട്ടുന്ന അനുഗ്രഹം, അതിനേക്കാൾ ഉപരിയായിട്ട് അവന് ലഭിക്കുന്ന ഒരു ആത്മീയ അനുഗ്രഹമുണ്ട്. അവൻ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ ദൈവം ഇടപെടും. കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നത് ബാറൂക്കിന്റെ പുസ്തകം ആറാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ. ഇസ്രായേൽക്കാര് ബാബിലോണിന്റെ അടിമത്തത്തിലേക്ക് പോകാനായിട്ട് അതിന്റെ ഒരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ നെബൂഖദ്നേസർ രാജാവ് അവരെ പീഡിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ബാബിലോണിലേക്ക് അടിമകളായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിന് മുന്നൊരുക്കമായിട്ട് ജെറമിയ പ്രവാചകൻ പറയുന്ന വാക്കുകളാണ് ബാറൂക്കിന്റെ പുസ്തകം ആറാം അധ്യായം നാലാമത്തെ തിരുവചനം. നിങ്ങൾ ബാബിലോണിൽ വെള്ളി, സ്വർണം, മരം എന്നിവ കൊണ്ട് നിർമ്മിച്ച ദേവന്മാരെ കാണും. മനുഷ്യർ അവയെ തോളിൽ ചുമക്കുന്നു, ജനതകൾ അവയെ ഭയപ്പെടുന്നു. ജനതകളെപ്പോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. അപ്പോൾ ബാബിലോണിൽ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ തോളിൽ വെക്കുന്ന അല്ലെങ്കിൽ ഉയർത്തിപ്പിടിക്കുന്ന ശക്തന്മാരായിട്ടുള്ളെന്ന് ജനം കരുതുന്ന ഭയപ്പെടുത്തുന്ന രീതിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ദേവന്മാരെ കാണുമ്പോൾ നിങ്ങൾ അവയെ കണ്ട് ഭയപ്പെടരുത്. വീണ്ടും പറയാണ്, ജനതകൾ അവയെ ഭയപ്പെടുന്നു, ജനതകളെ പോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഈ ദേവന്മാരുടെ മുൻപിലും പിൻപിലും നിന്ന് ജനക്കൂട്ടം ആരാധിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അവയോട് ഭയം തോന്നരുത്. മറ്റുള്ളവർ അവരെ ദൈവങ്ങളായിട്ട് അല്ലെങ്കിൽ ദേവന്മാരായി ആരാധിക്കുമ്പോൾ, വലിയ ശക്തിയോടുകൂടി ആരാധിക്കുമ്പോൾ, വലിയ ശക്തിയായിട്ട് കണ്ട് ആരാധിക്കുമ്പോൾ നീ അവരെ നിങ്ങളവരെ ഭയപ്പെടരുത്.
നിങ്ങൾക്ക് അവയോട് ഭയം തോന്നരുത്. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ പറയണം, കർത്താവെ, അങ്ങയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത്. എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കും. ഇങ്ങനെ വലിയൊരു ആരാധന നടക്കുമ്പോൾ നിങ്ങൾ ബാബിലോണിൽ അടിമകളായി കഴിയുമ്പോൾ വളരെ ശുഷ്കമായൊരു വിഭാഗമാണ് ആ ജനത എന്ന് പറയുന്നത്. വളരെ ശക്തരായ ഒരു ജനതയാണ്. ആ അടി ആ നാട്ടിലെ അടിമകളായിട്ട് കഴിയുന്ന നിങ്ങൾ അവരെ ആരാധിക്കുകയും അവിടെയുള്ള ദേശം മുഴുവൻ ഒരു ദേവനെ ആരാധിച്ച് അതിനെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇതെല്ലാം കണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ പറയും, ഇതൊന്നും ദൈവമല്ല, ഇതൊന്നും ആരാധിക്കേണ്ടതല്ല, ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. ദാനിയേലിന്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് വ്യക്തമായിട്ട് ഇതിൻ്റെ വെളിപ്പെടുത്തൽ രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ഈ ആരാധനയുടെ ശക്തി മനസ്സിലാക്കുന്നത്. രാജാവ് നെബൂഖദ്നേസർ നെബൂഖദ്നേസർ രാജാവ് വലിയൊരു പ്രതിഷ്ഠ, ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരു പ്രതിഷ്ഠ ഉണ്ടാക്കി ജനത്തെ മുഴുവൻ ആരാധിക്കാനായിട്ട് നിർബന്ധിക്കുകയാണ്. ഇത് വലിയൊരു ശക്തിയാണ് എന്ന് പറഞ്ഞ്, ഇതാണ് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞ് ആരാധിക്കാനായിട്ട് നിർബന്ധിക്കുകയാണ്. അപ്പോഴാണ് ദാനിയേലിന്റെ മൂന്ന് സഹപ്രവർത്തകരായ ശദ്രാക്ക്, മേശാക്ക്, അബേദ്നെഗോ ഇവര് ഹൃദയത്തിൽ മാത്രമല്ല അധരത്തിലൂടെ. അതുകൊണ്ടാണ് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷ പ്രാപിക്കും. അപ്പോൾ അവര് ഹൃദയത്തിൽ മാത്രമല്ല പറഞ്ഞത്, ജനതകളുടെ മുമ്പാകെ പറയാം, ഞങ്ങൾ ഈ ദേവനെ ആരാധിക്കുകയല്ല, ഈ ദൈവത്തെ ആരാധിക്കുക, ദേവനല്ല, ദൈവമല്ല, ഞങ്ങൾ ദൈവമായ കർത്താവിനെ. അവരെ തീച്ചൂളയിലേക്ക് എറിയുമ്പോൾ ആ തീച്ചൂളകളുടെ മുമ്പിൽ ജനം നോക്കി നിൽക്കെ വെന്തു മരിക്കുമെന്ന് വിചാരിക്കുമ്പോൾ തീച്ചൂളകളുടെ മധ്യത്തിൽ ദൈവദൂതൻ അവരോടൊപ്പം ഇറങ്ങി വന്ന് ആരാധിക്കുകയും തീച്ചൂളകളുടെ മധ്യത്തിൽ ദൈവിക സംരക്ഷണം ജനഗണ ജലകണികളിലൂടെ ഒരുക്കുകയും ചെയ്യുമ്പോൾ ഈ ഒരു വചനം എത്രമാത്രം യാഥാർത്ഥ്യമായി എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ ഒരുപക്ഷെ നിർബന്ധിക്കപ്പെടും ആ ലോകത്തോട് അനുരൂപരായി തീരുവാൻ, മറ്റു വിശ്വാസങ്ങളോട് അനുരൂപരായി തീരുവാൻ, അല്ലെങ്കിൽ മറ്റു വിശ്വാസങ്ങൾ മറ്റു ചിന്താഗതികളൊക്കെ വലുതായിട്ട് ചിത്രീകരിക്കപ്പെടും. അപ്പോഴും ഇതേ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്, ഭൗതിക അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി ദൈവത്തെ ആരാധിക്കുമ്പോൾ, അന്യദേവന്മാരെ ആരാധിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആകാശം ദൈവം അടച്ചു കളയും, നിങ്ങൾ ഭൂമിയിൽ അറ്റുപോകും. ദൈവം ആകാശം അടയ്ക്കുന്നതിനെക്കുറിച്ച് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ആഹാബ് രാജാവ് ജനത്തിന് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, ബാലിനെ ആരാധിക്കണം. ബാല് സമൃദ്ധിയുടെ ദൈവമാണ്. ഭൂമിയിലെ എല്ലാ ഭൗതിക അനുഗ്രഹങ്ങൾക്കും കാരണം ബാലാണ്. അങ്ങനെ ജനത്തെ നിർബന്ധിച്ച് ആരാധിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നാട്ടിൽ മഴയില്ലാതായിത്തീരുന്നത്. മൂന്ന് വർഷവും ആറു മാസം കൊണ്ട് ജനം ഞെരുക്കപ്പെട്ട് പൊറുതിപ്പെട്ട് കഴിയുമ്പോൾ ഏലിയാ പ്രവാചകനോട്, ഏലിയാ പ്രവാചകന്റെ അടുക്കിലേക്ക് ദൂതന്മാരെ അയച്ച് പറയുന്നുണ്ട്, ആഹാബ് പറയുന്നുണ്ട്, എല്ലാ ദുരിതങ്ങൾക്കും കാരണക്കാരൻ പ്രവാചകനാണ് ഏലിയ, ഏലിയായാണ്. അപ്പോഴാണ് ഏലിയ പറയുന്നുണ്ട്, ഞാനല്ല, നീയാണ് എല്ലാ ദുരിതങ്ങൾക്കും കാരണക്കാരൻ. കാരണം ജനത്തെ പാപത്തിലേക്ക് നയിക്കാൻ, ജനത്തെ അന്യദേവ ആരാധനയിലേക്ക് നയിക്കാൻ, ജനത്തെ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കാൻ ഇസ്രായേലിൻ രാജാവ് പ്രേരിപ്പിക്കുന്നു. ഉടനെ പിന്നീട് ഏലിയ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏലിയയുടെ പ്രാർത്ഥനയിൽ മഴ പെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും കടുത്ത പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകും. നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ നിന്റെ വിശ്വാസത്തിന്റെ വെല്ലുവിളികളുണ്ടാകും. അപ്പോഴും നീ നിന്റെ ഹൃദയത്തിൽ പറയണം, എൻ്റെ ദൈവമായ കർത്താവിനെ ഞാൻ ആരാധിക്കും. ആ ദൈവമായ കർത്താവിനെ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ, സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് സംരക്ഷണം നൽകും. വിശ്വസിക്കുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക. ദൈവം നിന്നെ സംരക്ഷിച്ചിരിക്കും. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.